എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ ഈ ലൈവിൽ വരാൻ കാരണം എന്താ അറിയോ? അതായത് ഒരു പോസ്റ്റ് കുറച്ച് ദിവസം ഇങ്ങനെ കറങ്ങി നടക്കുന്നു. അതായത് കെന്റക്കി ഫ്രൈഡ് ചിക്കൻ KFC എന്ന് പറഞ്ഞാൽ അറിയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഈ KFC ഭക്ഷണം ഇത് കഴിച്ചു കഴിഞ്ഞാൽ, തുടർച്ചയായിട്ട് നിരവധി വർഷങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ ക്യാൻസർ വരും എന്നും പറഞ്ഞിട്ടൊരു പോസ്റ്റ് വന്നിരിക്കുകയാണ്. ഇതാണ് കെന്റക്കി ഫ്രൈഡ് ചിക്കൻ, അറിയുന്നുണ്ടാവും. ഇതിപ്പോൾ ഇതിൻ്റെ കോപ്പി ഒരുപാട് ഇറങ്ങിയിട്ടുണ്ട് നാട്ടിലൊക്കെ, ഓരോരോ ഫ്രൈഡ് ചിക്കൻ എന്നും പറഞ്ഞിട്ട്. പക്ഷേ KFCക്ക് ഒരു പ്രത്യേകതയാണ്, അതിൻ്റെ ഒരു ടേസ്റ്റ് തന്നെ വേറെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ആൾക്കാരത് നിരന്തരം കഴിക്കുന്നത്. ലോകമെമ്പാടും ആൾക്കാർ കഴിക്കുന്നുണ്ട്. പിന്നെ ഫാസ്റ്റ് ഫുഡാണ് സംഗതി, ജങ്ക് ഫുഡുമാണ്. പക്ഷേ ജനങ്ങൾ ഇഷ്ടംപോലെ കഴിക്കുന്നുണ്ട്. ഇന്നേ വരെ ഇത് കഴിച്ചിട്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടായതായിട്ട് നമ്മൾ കേട്ടിട്ടില്ല. അത് മാത്രമല്ല, നമ്മൾ ഓരോ രാജ്യത്തേക്ക് ഈ യാത്രയൊക്കെ പോവല്ലോ, അപ്പോൾ ചില ഈ രാജ്യങ്ങൾ മഹാവൃത്തികേടായിരിക്കും. അപ്പോൾ ഈ വൃത്തികേടുള്ള രാജ്യങ്ങളിൽ ഭക്ഷണം കഴിക്കാൻ നമുക്ക് വലിയ ബുദ്ധിമുട്ടായിരിക്കും. ആ സമയത്ത് നമ്മൾ പോവുക, യാത്രക്കാരൊക്കെ പോവുക ഈ KFC തിന്നാനാണ്. കാരണം KFCയിൽ പോയാൽ എല്ലാവർക്കും അറിയാം കുറച്ച് വൃത്തിയൊക്കെ ഉണ്ടാവും എന്നുള്ളത്. അപ്പോൾ അങ്ങനത്തെ ഒരു ഭക്ഷണമാണിത്. അങ്ങനെ എല്ലാവരും കഴിക്കാറുണ്ട്. പക്ഷേ ഇപ്പോൾ ഒരു പോസ്റ്റ് വന്നിരിക്കുകയാണ്. അതിപ്പോൾ നിങ്ങൾക്കൊക്കെ വാട്സപ്പിലൊക്കെ കിട്ടിയിട്ടുണ്ടാവും. അതിൽ തുടങ്ങുന്നത് ഒരു പിന്നെ അയാളുടെ പേര് ഞാൻ പറഞ്ഞുതരാം. മൊബൈൽ മെസ്സേജ് എന്തോ ഒരു പേരൊക്കെ, എൻ്റെ പേര് അഹമ്മദ് എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങുന്നത്. സഹോദര, എൻ്റെ പേര് അഹമ്മദ് പറഞ്ഞിട്ടാണ് ഈ പോസ്റ്റ്, വലിയ പോസ്റ്റാണ് അതിങ്ങനെ തുടങ്ങുന്നത്. ഏതായാലും മുഴുവൻ ഞാൻ വായിക്കുന്നൊന്നുമില്ല, പേടിക്കണ്ട. അപ്പോൾ ഈ പോസ്റ്റിൽ ബേസിക്കലി പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ഇയാൾ ഗൾഫിലായിരുന്നു ജോലി. അപ്പോൾ വിവാഹമൊക്കെ കഴിച്ച് അങ്ങനെ ഗൾഫിൽ കൂടി എന്നാണ് പറയുന്നത്. ഗൾഫിൽ പിന്നെ ഫാമിലി വിസയൊക്കെ ആയിട്ട് ഇങ്ങനെ അവർ ജീവിച്ചു പോവാണ്. അപ്പോൾ നോക്കുമ്പോൾ ഭാര്യക്കും ജോലി കിട്ടി. ഭാര്യയ്ക്ക് എന്തോ ഒരു ടീച്ചറായിട്ട് മറ്റേ ജോലി കിട്ടി. പിന്നെ ഇയാളാണെങ്കിലും നല്ലൊരു ജോലിയാണ് ഇവിടെ. അങ്ങനെ ഈ പിന്നെ ഇവർ രണ്ടുപേരും ഭയങ്കര തിരക്കിലായി, ഭയങ്കര തിരക്ക് പിടിച്ച ജീവിതം. ഓക്കെ, അങ്ങനെ തിരക്ക് പിടിച്ച ജീവിതമാകുമ്പോൾ ഇവർക്ക് ഭക്ഷണം വെക്കാനൊന്നും സമയമില്ല. ആര് ഭക്ഷണം വെക്കും? അങ്ങനെ അങ്ങോട്ടും കൂടെ ഓട്ടല്ലേ. ആ സമയത്ത് ഇവർ ഫാസ്റ്റ് ഫുഡ് കഴിക്കാൻ തുടങ്ങി എന്നാണ് പറയുന്നത് ഇവിടെ. വിവാഹശേഷം പിന്നെ റിയാദിലാണ് ഇവർ സെറ്റിലായത്, റിയാദിൽ. അങ്ങനെ റിയാദിൽ നോക്കുമ്പോൾ ഇങ്ങനെ ഡെയിലി പിന്നെ ഒരു നേരെങ്കിലും KFC Kentucky fried chicken കഴിക്കാൻ തുടങ്ങി എന്നാണ് ഇവിടെ പറയുന്നത്. വല്ലപ്പോഴും മാത്രമേ ഭക്ഷണം പാചകം ചെയ്യുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ വെള്ളിയാഴ്ച വന്നാൽ വരെ ഇത് തന്നെയാണ് പരിപാടി. അതായത് ഇങ്ങനെ ഈ ഫാസ്റ്റ് ഫുഡുകളിലാണ് ഇവരുടെ ശരണം. അതിൽ പ്രധാനമായിട്ട് ഇവർ തിന്നുന്നത് പിന്നെ കെന്റക്കി ഫ്രൈഡ് ചിക്കൻ തന്നെയാണെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ദിവസങ്ങൾ കടന്നു പോകുന്നു. പിന്നെ അങ്ങനെ കടന്നു പോയി കടന്നു പോയിട്ട് 5 വർഷം കഴിഞ്ഞു എന്നാണ് പറയുന്നത്. 5 വർഷം റിയാദിൽ ഈ ഫാസ്റ്റ് ഫുഡ് കഴിച്ച് കഴിച്ചിട്ട്, അതായത് ഈ KFC കഴിച്ച് കഴിച്ചിട്ടാണ് ഇങ്ങനെ പോയതെന്നാണ് പറയുന്നത്. 5 കൊല്ലം. അതിനുശേഷം ഒരു ദിവസം വെള്ളിയാഴ്ച അവധിയൊക്കെ കിട്ടിയപ്പോൾ ഇവർക്ക് തോന്നി നമുക്കൊരു നാടൻ ഭക്ഷണം ഒന്ന് കഴിക്കാൻ തോന്നി. അങ്ങനെ 5 കൊല്ലമൊക്കെ കഴിഞ്ഞല്ലോ. അങ്ങനെ നാടൻ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി അങ്ങനെ തീറ്റ കഴിഞ്ഞു എന്നാണ് പറഞ്ഞു ഇവിടെ. അങ്ങനെ തീറ്റ കഴിഞ്ഞിട്ട് പിന്നെ അതിൻ്റെ ചെറിയൊരു ഇത് ഞാൻ കാണിച്ചു തരാം, അതായത് അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് ഞാൻ കാണിച്ചു തരാം, അപ്പോൾ നിങ്ങൾക്ക് വായിക്കാമല്ലോ. ഇതാണ് എൻ്റെ സ്ക്രീൻഷോട്ട്. അങ്ങനെ പിന്നെ ഇത് ഈ നാടൻ ഭക്ഷണം വെച്ചു, നല്ല ചോറും കറിയും ഉപ്പേരിയും പപ്പടവും വറുത്തതും ഉണ്ടാക്കി. ജുമാ നമസ്കാരം കഴിഞ്ഞ് ഞങ്ങൾ സന്തോഷത്തോടുകൂടി ഭക്ഷണം കഴിച്ചു. സന്തോഷത്തോടു കൂടി ഭക്ഷണം കഴിച്ചു. അപ്പോൾ ആ സമയത്ത് KFC ഇല്ല കേട്ടോ. അരമണിക്കൂറിനകം ഭക്ഷണം കഴിച്ച് എഴുന്നേറ്റ് തന്നെ അരമണിക്കൂറിനകം ഛർദ്ദിക്കാൻ തുടങ്ങിയെന്നാണ് പറയുന്നത്. ഭയങ്കര ഛർദ്ദി. ഉടനെ അടുത്ത ക്ലിനിക്കിലേക്ക് പോയി ഡോക്ടറെ കാണിച്ച് മരുന്ന് കഴിച്ചു. അടുത്ത വെള്ളിയാഴ്ച ചോറും കഴിച്ചപ്പോഴും വീണ്ടും വൊമിറ്റ് ചെയ്തു. അപ്പോൾ KFC കഴിക്കുമ്പോൾ വൊമിറ്റ് പിന്നെ ഛർദ്ദിക്കുന്നില്ല, ഈ സാധനം കഴിട്ട് നാടൻ ഭക്ഷണം കഴിക്കുമ്പോഴാണ് ഛർദ്ദിക്കുന്നത്. അങ്ങനെ ഹോസ്പിറ്റലിൽ എല്ലാവിധ പരിശോധനകളും വേറെ ദിവസം ഹോസ്പിറ്റലിൽ പോയിട്ട് പരിശോധന നടത്തിയെന്നാണ് പറഞ്ഞത്. നടത്തിയപ്പോഴാണ് ആ ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യം ഞാൻ അറിഞ്ഞു. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത സത്യം, എൻ്റെ കുടലിന് ക്യാൻസർ ബാധിച്ചിരിക്കുന്നു. റിയാദ് ഹോസ്പിറ്റലിലെ ഈജിപ്തുകാരനായ ഡോക്ടർ എന്നോട് പറഞ്ഞത്, ഇത്ര ആരോഗ്യവാനായ നിങ്ങൾക്ക് ഈ രോഗം വരാൻ കാരണം എന്താണെന്ന് ചോദിച്ചത്രേ. അങ്ങനെ വല്ല ഡോക്ടർമാരും ചോദിക്കുമോ? കാരണം എത്രയോ ആരോഗ്യമുള്ളവർക്ക് ക്യാൻസർ വരുന്നുണ്ട്. സിഗരറ്റ് വലിക്കുന്ന ആൾക്കാർക്ക് ആരോഗ്യം ഉണ്ടെങ്കിലും ക്യാൻസറൊക്കെ വരുന്നില്ലേ? അങ്ങനെ ചോദിച്ചെന്നാണ് പറയുന്നത്. ഏറ്റവും കൂടുതൽ സന്തോഷം നൽകിയ ഒരു കാര്യം എൻ്റെ രോഗത്തിന് ഹേതുവായിരിക്കുന്നു. മൂപ്പരുടെ രോഗത്തിൻ്റെ കാരണം എന്താണ് അതുവരെ ഈ ഡോക്ടർ പറഞ്ഞു എന്നാണ് തോന്നുന്നത്. ഹോസ്പിറ്റലിലെ ഈജിപ്തുകാരൻ പറഞ്ഞു, ഇത്ര ആരോഗ്യവാനായ നിങ്ങൾക്ക് ഈ രോഗം വരാൻ കാരണം തെറ്റായ ഭക്ഷണക്രമമാണ്. KFCയും പെപ്സിയും സ്ഥിരമായി കഴിച്ചതാണത്രേ കാരണം. ഒന്ന് ചിന്തിച്ചു നോക്കണം. ചില ആൾക്കാർ പിന്നെ KFC സ്ഥിരം കഴിക്കാതെ ഞാൻ പറഞ്ഞുതരാം. അങ്ങനെ ഈ സന്തോഷം തരുന്ന KFC ആണത്രേ ഇയാളുടെ ഇതിന് കാരണം, ക്യാൻസറിന്. ഞാനും ഭാര്യയും ഉടനെ തന്നെ ലീവിന് വന്ന് അപേക്ഷിച്ചു. നാട്ടിലെത്തി ചികിത്സ തുടങ്ങി. എറണാകുളം ലേക്ക് ഷെയറിലാണ് നടത്തിയത്. ടെസ്റ്റുകളും ചികിത്സയും എൻ്റെ ജീവിതത്തിന് കാലാവധി പറഞ്ഞിട്ടാണ് തുടങ്ങിയത്. 6 മാസം 2 ലക്ഷം രൂപ ചികിത്സയും പണം എൻ്റെ കയ്യിൽ ബാക്കിയായിരുന്നു. അങ്ങനെ നീണ്ട കഥ.
അങ്ങനെ ദൈവത്തിന് മാത്രം അറിയാം എൻ്റെ ദിവസങ്ങൾ എണ്ണപ്പെട്ട് കഴിഞ്ഞു എന്ന് ഡോക്ടർ സംസാരത്തിൽ നിന്ന് ഭാര്യയും പറഞ്ഞു. അങ്ങനെ നാട്ടിലത്തെ ഡോക്ടറും പറഞ്ഞത്രേ, നിങ്ങളുടെ സമയമൊക്കെ എണ്ണപ്പെട്ട് കഴിഞ്ഞു എന്ന് പറഞ്ഞത്രേ. സുഹൃത്തുക്കൾ എനിക്ക് എന്നിട്ട് അവസാനം ഉപദേശിക്കുകയാണ്. അതായത് ഈ പോസ്റ്റ് വായിക്കുന്ന ആൾക്കാരെന്നെ ഉപദേശിക്കുകയാണ്. സുഹൃത്തുക്കളെ, എനിക്ക് നിങ്ങളോട് ഉപദേശിക്കാൻ ഉള്ളത് എൻ്റെ അനുഭവം ഒരു പാഠമായി ഉൾക്കൊണ്ട് എത്ര തിരക്ക് പിടിച്ച ജോലിക്കിടയിലും ഇതുപോലെയുള്ള ഫാസ്റ്റ് ഫുഡുകൾ കഴിക്കാതെ വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ മാത്രം കഴിക്കുക എന്നാണ് പറയുന്നത്. ഇത് വായിക്കാതെ ഡിലീറ്റ് ചെയ്ത് കളയല്ലേ, മാക്സിമം ഷെയർ ചെയ്യൂ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. കാരണം എന്താ അറിയോ, ഈ ഞാൻ KFCയിലാണ് ജോലി ചെയ്തത്. ഞാൻ KFCയിൽ ജോലി ചെയ്ത ഒരാളാണ്. 6 കൊല്ലാണ് ഞാൻ KFCയിൽ ജോലി ചെയ്തത്. ഈ 6 കൊല്ലവും ഞാൻ അവിടെ നിന്നാണ് ഭക്ഷണം കഴിച്ചത്. KFCയിൽ നിന്ന് KFC ആ ചിക്കൻ തന്നെയാണ് കഴിക്കുന്നത്. എന്നെക്കാൾ മുന്നേ ജോലി ചെയ്യുന്ന ആൾക്കാർ അവിടെ ഉണ്ട്, 10 വർഷം 12 വർഷമൊക്കെ ആയിട്ട് അവർ കഴിക്കുന്നതും KFC ആണ്. കാരണം ഈ ജോലിക്കിടയിൽ ഒരു നേരത്തെ ഭക്ഷണം നമുക്ക് ഫ്രീ ആണ്. അപ്പോൾ ഈ ഒരു നേരത്തെ ഭക്ഷണം പുറത്തുനിന്നല്ല വാങ്ങിക്കൊണ്ടിരിക്കുക, ഈ KFC തന്നെയാണ് തിന്നുക. പിന്നെ ചില ആൾക്കാർ പൊക്കി തിന്നും ചെയ്യും, കട്ടിട്ടും തിന്നും. അപ്പോൾ ഈ KFC ആണ് മെയിനായിട്ട് കഴിക്കുന്നത്. അപ്പോൾ ഈ 6 വർഷം തുടർച്ചയായിട്ട് ഞാൻ KFC കഴിച്ചത്, എനിക്കൊരു കുഴപ്പമുണ്ടായിട്ടില്ല. എന്നേക്കാൾ മുന്നേ വന്ന ആൾക്കാർ 10-12 വർഷമായിട്ട് അവർക്കും ഒരു കുഴപ്പമില്ല. ഞാൻ ഈ KFC അതിലെ ജോലി വിട്ടിട്ട് ഒരുപാട് വർഷമായി, 10-20 വർഷമായി. അവിടെ ഇപ്പോഴും എൻ്റെ കൂടെ കയറിയ ആൾക്കാർ ഇപ്പോഴും അവിടെ ജോലി ചെയ്യുന്നുണ്ട്. അവർ ഇപ്പോഴും കഴിക്കുന്നത് KFC ആണ്. ആർക്കും ക്യാൻസർ ഇല്ല. പിന്നെ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് പറയുന്നത്? അത് മാത്രമല്ല, ഇവരിപ്പോൾ ഭാര്യയും ഭർത്താവും KFC കഴിച്ചു എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഭാര്യക്കും ക്യാൻസർ വരേണ്ടതല്ലേ? എന്തുകൊണ്ട് ഭാര്യയ്ക്ക് വന്നിട്ടില്ല, ഭർത്താവിന് മാത്രം വന്നത്? പിന്നെ അപ്പൊ ഇങ്ങനത്തെ എന്തിനാണ് ഇങ്ങനത്തെ പോസ്റ്റ് ആൾക്കാരുണ്ടാക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ക്യാൻസർ വരുന്നത് ഈ വക കാര്യങ്ങൾ കൊണ്ടല്ല. ഇപ്പോൾ പൊറാട്ട തിന്നുന്ന ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ട്. പൊറാട്ട പറഞ്ഞാൽ ഏറ്റവും ഡേഞ്ചർ ആയിട്ടുള്ള, ഏറ്റവും ഭക്ഷണങ്ങളിൽ ഒരു ഉപകാരമില്ലാത്തൊരു സംഗതിയാണ് ഈ പൊറാട്ട എന്ന് പറയുന്നത്. എന്നാലോ നാട്ടിൽ ഡെയിലി പൊറാട്ട അടിക്കണവരെ ഞാൻ കണ്ടിട്ടുണ്ട്, പൊറാട്ട തിന്നുന്നവരെ ഞാൻ കണ്ടിട്ടുണ്ടെന്ന് മാത്രമല്ല, ഇപ്പം ഞാൻ ഗൾഫിലായിരുന്നല്ലോ, ഇപ്പം 10-22 വർഷം ഡെയിലി പൊറോട്ട ആയിരുന്നു ഞാനൊക്കെ തിന്നിരുന്നത്, ഡെയിലി പൊറോട്ട. അപ്പോൾ എന്താണ്, എന്നിട്ട് എന്താ പൊറോട്ട തിന്നിട്ട് വല്ലതും സംഭവിച്ചോ? ഒന്നും സംഭവിച്ചിട്ടില്ല. അങ്ങനെ തന്നെയാണ് ഒരുപാട് ആൾക്കാർ എന്തൊക്കെ പൊറോട്ട കഴിക്കുന്നുണ്ട്, ഒരു പ്രശ്നം വരുന്നില്ല. പിന്നെ ഈ എന്താണ് കറികൾ, പൊരിച്ച സാധനം, ഇതൊക്കെ ആൾക്കാർ കഴിക്കുന്നുണ്ടല്ലോ, ഒരു പ്രശ്നം വരുന്നില്ല. ക്യാൻസർ വരുന്നത് എന്താണ്? എപ്പോൾ നോക്കിയാലും മൂക്കറ്റം തിന്നുക, അതിൽ നിന്നാണ് ക്യാൻസർ വരുള്ളൂ. അത് തന്നെ എല്ലാവർക്കും വരുന്നില്ല. പിന്നെ ഇതിൻ്റെ ഇടയിൽ ഇയാളൊരു സംഗതി പറയുന്നത്, നിങ്ങൾ അതിന് പോയിന്റും ശ്രദ്ധിച്ചോന്നറിയില്ല. അതിൽ പറഞ്ഞത് എന്താ അറിയോ? അതായത് ഞാൻ KFCയും പെപ്സിയും അത് പറഞ്ഞത് നിങ്ങൾ ശ്രദ്ധിച്ചോ? പെപ്സി, മൂപ്പര് സ്ഥിരം പെപ്സി കുടിക്കുന്ന ആളാണ്. ഞാൻ KFCയിലായിരുന്നെങ്കിലും ഞാൻ പെപ്സിയും ഞാൻ കുടിക്കാറില്ല. പെപ്സി എന്താ വെറും ഷുഗറാണ്, വെറും പഞ്ചസാര, ഒരു ഇത്ര അട്ടിക്ക് പഞ്ചസാരയാണ് അതിലുള്ളത് ഓരോ ഇതിൽ.
ആ പെപ്സി ഞാൻ കഴിക്കാറില്ല. അപ്പോൾ ഇതിൽ പെപ്സി എന്ന് പറയുന്നുണ്ട്. ഇനി അഥവാ ഈ കഥ യാഥാർത്ഥ്യമാണെങ്കിൽ, സത്യമാണെങ്കിൽ, അങ്ങനെ ക്യാൻസർ വന്നിട്ടുണ്ടെങ്കിൽ അത് പെപ്സിയിൽ കൂടെ വരുള്ളൂ, KFCയിൽ കൂടെ വരാൻ സാധ്യതയില്ല. പ്രത്യേകിച്ച് ഗൾഫിലൊക്കെ ചിക്കനൊക്കെ വളരെ ക്വാളിറ്റി കൺട്രോൾഡാണ്. മസാലകളും പൊടികളും പൊരിക്കുന്ന എണ്ണയും എല്ലതും തന്നെ ഗൾഫിലൊക്കെ നല്ല ക്വാളിറ്റി കൺട്രോൾഡാണ്. അത് മാത്രമല്ല KFC എന്ന് പറഞ്ഞാൽ തന്നെ അവർക്കൊരു സ്റ്റാൻഡേർഡ് ഉണ്ട്. അപ്പോൾ KFC കഴിച്ചാലൊന്നും ഒരു തരത്തിലും ഒരു ഇതും വരാൻ പോകുന്നില്ല. അതൊക്കെ വെറും തെറ്റിദ്ധാരണയാണ്. അങ്ങനെ ഒരു എന്താ പറയുക, സമൂഹത്തിൽ തെറ്റിദ്ധാരണ പരത്താൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു പോസ്റ്റാണെന്ന് തോന്നുന്നു. കാരണം ഇതിൽ യാതൊരു യാഥാർത്ഥ്യവും ഞാൻ കാണില്ല. എൻ്റെ എക്സ്പീരിയൻസ് കൊണ്ട് പറയാണ്. ഞാൻ ആൾക്കാരെ കാണണല്ലേ, KFCയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരെ ഡെയിലി ഞാൻ കാണണല്ലേ, ഒരു പ്രശ്നവുമില്ല. അപ്പോൾ ഈ രൂപത്തിലുള്ള പോസ്റ്റുകൾ ദയവ് ചെയ്ത് ഷെയർ ചെയ്യാതിരിക്കുക എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. ഇതിലാണ് ഷെയർ ചെയ്യണം എന്ന് പറയുന്നു, ഡിലീറ്റ് ചെയ്ത് കളയരുത്. അങ്ങനെ ഷെയർ ചെയ്തിട്ട് കിട്ടണം എനിക്ക്, എല്ലാവരും ഷെയർ ചെയ്യണം. ഒരുപാട് പ്രാവശ്യം കിട്ടി, ഞാനത് ഇഗ്നോർ ചെയ്ത്. പക്ഷേ ഇപ്പോൾ അതിൻ്റെ യാഥാർത്ഥ്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഉണ്ടാക്കിയത്. കാരണം KFC എന്നൊരു ഭീകരമായ സാധനമാണെന്ന് കാണിക്കാനുള്ള ശ്രമം തോന്നുന്നുണ്ട്. അങ്ങനെയൊന്നുമല്ല, ഒരു പ്രശ്നമില്ല KFC. പിന്നെ ഈ നിരവധി സ്ഥലങ്ങളിൽ നിങ്ങൾക്ക് കാണാം ക്യാൻസറിന് മരുന്ന്, ക്യാൻസറിന് മരുന്നൊക്കെ ഒന്നും പ്രവർത്തിക്കുന്നില്ല. വെറുതെ പറഞ്ഞു കേൾക്കാന്നല്ലാതെ അതൊന്നും തന്നെ ഒരു ഉപയോഗവുമില്ല, ഒരു ഉപകാരമില്ല, അത് ഒന്നും വർക്ക് ചെയ്യുന്നില്ല. അതിൻ്റെ ഇടയിലാണ് ഇപ്പോൾ ഈ അവസാനമായിട്ട് ഇത്തിരി ഔദ്യോഗികമായിട്ട് ഒരു രാജ്യത്തിൻ്റെ പ്രസിഡന്റ് തന്നെ വന്ന് പറഞ്ഞത്, ഈ റഷ്യ ക്യാൻസറിനുള്ള മരുന്ന് പിന്നെ മരുന്ന് വാക്സിൻ എന്നാ പറഞ്ഞു, വാക്സിൻ കണ്ടുപിടിച്ച് കഴിഞ്ഞു, അത് ഉടനെ തന്നെ മാർക്കറ്റിലിറക്കും, അത് റഷ്യൻ ജനങ്ങൾക്ക് ഫ്രീ ആയിരിക്കും എന്നൊക്കെ ഒരു പ്രസിഡന്റ് തന്നെ പറയുമ്പോൾ അത് ഔദ്യോഗികമാണല്ലോ. അല്ലാതെ ഏതെങ്കിലും ഈ മന്ത്രവാദികളും ദുർമന്ത്രവാദികളും കുറേ വേഷം കെട്ടിയ ആൾക്കാർ പറഞ്ഞ പോലെയല്ലല്ലോ. അപ്പോൾ അത് മാത്രമാണ് ഔദ്യോഗികം, അത് മാത്രമാണ് യാഥാർത്ഥ്യം എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം കോവിഡിനുള്ള മരുന്ന് ഏറ്റവും ആദ്യം കണ്ടുപിടിച്ചതും റഷ്യയിലായിരുന്നു, ഏറ്റവും ആദ്യത്തെ ഇത് വാക്സിൻ. അപ്പോൾ അത് ജനുവരിയിൽ അവർ റിലീസാക്കുന്നുണ്ട് ഈ ക്യാൻസറിനുള്ള മരുന്ന്. അപ്പോൾ അത് ഡേറ്റ് ഫിക്സ് ചെയ്തിട്ടില്ല, അത് ഡേറ്റ് ഉടനെ അറിയിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഡേറ്റിൽ ആ സാധനം ഇറങ്ങും. പിന്നെ അത് ഓരോരുത്തർക്ക് പിന്നെ എന്താ പറയുക, കസ്റ്റം വാക്സിനാണ്. ഓരോരുത്തർക്ക് വെവ്വേറെ വെവ്വേറെ വാക്സിനായിരിക്കും. അത് പെട്ടെന്ന് തന്നെ നിർമ്മിക്കുക, ഓരോ ആൾക്കാരുടെ DNA നോക്കിയിട്ടാണ് അത് ഉണ്ടാക്കുക. പക്ഷെ അതിനൊന്നും അധികം നേരം കൊടുക്കില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു വാക്സിനാണെന്നാണ് പറയുന്നത്, അത് ഇപ്പോൾ റിലീസാവും. അപ്പോൾ അങ്ങനത്തെ ഒരു കാലഘട്ടത്തിൽ കൂടെ പോകുമ്പോൾ എന്തിനാണ് ഈ നുണകളൊക്കെ ഇങ്ങനെ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇത് വലിയൊരു പോസ്റ്റ് ഉണ്ടാക്കിയിട്ട് അങ്ങോട്ട് ഷെയർ ചെയ്യാണ് ആയിരക്കണക്കിന് ആൾക്കാർ. നിങ്ങൾക്കൊക്കെ കിട്ടിയിട്ടുണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വൈകിയ വേളയിൽ ഒരു വീഡിയോ ഉണ്ടാക്കിയത്. അപ്പോൾ നിങ്ങൾ എൻ്റെ ലൈവിൽ വന്നതിന് നന്ദി പറയാണ്. പിന്നെ ഇവിടെ ഒന്ന് രണ്ട് ആൾക്കാർ എന്തോ കൊമൻസൊക്കെ ഇട്ടിട്ടുണ്ട്, അത് നമുക്ക് ജസ്റ്റ് ഒന്ന് വായിക്കുക പെട്ടെന്ന്, എന്നിട്ട് ഈ വീഡിയോ അവസാനിപ്പിക്കാം.
അതിൽ ആദ്യം തന്നെ ഇവിടെ about 40 minutes ago a drone launch from Yemen made impact in. അത് ഞാൻ വാർത്ത കണ്ട്, ഞാനത് വേറെ, ഇതിപ്പോൾ ഈ വിഷയം വേറെ ഇല്ല, അതുകൊണ്ട് പറയുക. പിന്നെ മുമ്പ് ജിദ്ദ അറാംകോ പ്ലാന്റ് ആക്രമിച്ച അതേ മോഡൽ ആക്രമണം ഇന്ന് വൈകിട്ട് അസ്ക്ലോൺ അങ്ങനെ എന്ത് സാധനം ഓയിൽ സ്റ്റോറേജിന് നേരെ ഡ്രോൺ വഴി ബോംബിട്ട് യമനി ഹൂത്തികൾ. ഇങ്ങനെ ഒരു വാർത്ത വരുന്നുണ്ട്, പക്ഷെ പത്രത്തിലൊന്നും കണ്ടില്ല. ഞാൻ എക്സിലൊക്കെ കണ്ട്, പക്ഷെ പത്രത്തിൽ ഏതെങ്കിലും ഒരു പത്രത്തിൽ കാണണേ, അപ്പോഴേ നമുക്കത് പിന്നെ വിശ്വസിക്കാൻ പറ്റുള്ളൂ. പിന്നെ 4 ദിവസം എടുക്കും തീ അണക്കാൻ എന്ന് മീഡിയ റിപ്പോർട്ട് ചെയ്യുന്നു. ഓക്കെ, എൻ്റെ പിന്നെ നമ്പറുണ്ടല്ലോ, വാട്സപ്പ് നമ്പർ ഇവിടെ കാണുന്നില്ലേ, ആ നമ്പറിലേക്ക് ഇതിൻ്റെ വല്ല ഔദ്യോഗികമായിട്ടുള്ള എന്തെങ്കിലും ലിങ്കൊന്ന് അയച്ചു തരണം കേട്ടോ. ഞാൻ നിങ്ങളോട് പറയണേ ഞാൻ, കാരണം ഞാൻ പിന്നെ വേറെ ഓരോ തിരക്കിലായിരുന്നു. സത്യം നീതി പറഞ്ഞ ഒരാൾ പറയുന്നുണ്ട്, ഞാനും ദുബായിൽ ഉണ്ടായിരുന്നപ്പോൾ സത്വയിൽ ആയിരുന്നു. അവിടെ നിന്ന് ടിപ്പ് കിട്ടുന്ന കുട്ടി കഷ്ണി എന്താണ് KFC വാങ്ങുമായിരുന്നു. ടിപ്പ് കിട്ടുന്ന കുട്ടിയാ KFC വാങ്ങുമായിരുന്നു. എന്താണ് നിന്ന് കിട്ടാതാവുമ്പോൾ മക്ഡൊണാൾഡ്സ് ചിക്കൻ വാങ്ങുമായിരുന്നു. നൗസു ബില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഓക്കെ, പിന്നെ നോഡൽ, അധികമായാൽ അമൃതും വിഷം. ഈ വന്ന മെസ്സേജ് 4-5 കൊല്ലമായി കറങ്ങി നടക്കുന്നുണ്ട്. 4-5 കൊല്ലമില്ലേ. ഏറ്റവും വലിയ കോമഡി ജങ്ക് ഫുഡായ ബർഗറിനെ ഒന്ന് പരിശോധിക്കാം. അതിലുള്ളത് ചിക്കൻ, ഉള്ളി, കക്കരി, കാബേജ്, അങ്ങനത്തെ സാധനങ്ങളാണ്. പിന്നെ ഇവിടെ നൗഫൽ പറഞ്ഞ ആൾ പറയാണ്, ഇത് ദിവസവും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താനാണ് ഡോക്ടർമാർ നിർദ്ദേശിക്കുന്നത്. കാരണം അതിലുള്ള വെജിറ്റബിളേ നല്ലതാണല്ലോ. വല്ല പനിയോ വല്ലതോ വന്നാൽ ബ്രെഡോ ബന്നോ കൊടുത്താൽ മതി എന്ന് പറയും. സത്യത്തിൽ ഈ ബർഗർ എന്ന ഞാൻ ആരാന്ന് ചോദിക്കുകയാണ്. ശരിയാണ്, ബർഗറിൽ എന്താണ് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഒരു പ്രശ്നമില്ല. അതിനകത്ത് ബ്രെഡ് ചിലപ്പോൾ പ്രശ്നമാകും, കാരണം ബ്രെഡ് അധികം മൈദ കൊണ്ടാണ് ഉണ്ടാക്കുക. അത് ഗോതമ്പ് പൊടി കൊണ്ട് ഉണ്ടാക്കിയാൽ മതിയല്ലോ ബ്രെഡ്. അങ്ങനെ അപ്പോൾ ഒരാൾ ചോദിക്കാൻ ഇവിടെ എന്താണ് ഷൻസോ അങ്ങനെ അതോ അങ്ങനെയാണെങ്കിൽ അറബികൾക്ക് എല്ലാം ഉണ്ടാകേണ്ടതല്ലേ എന്ന്. അറബികൾ എന്ത് തീറ്റ തിന്നുക? അവർ ഫാസ്റ്റ് ഫുഡേ തിന്നും അധികവും, എല്ലാ ഫുഡും തിന്നും. അപ്പോൾ അവർക്ക് അസുഖം വരണ്ടല്ലേ? ഒന്നുമില്ലല്ലോ. അപ്പം അതൊക്കെയാണ്. തനിക്കെന്താ KFC തീറ്റിക്കാൻ നിർബന്ധം എന്ന് ചോദിക്കുകയാണ്. എന്ത് നിർബന്ധം? ഞാൻ തിന്നാൻ പറഞ്ഞു. ആരോടെങ്കിലും KFC പോയി തിന്ന് തിന്നെന്ന് ഞാൻ പറഞ്ഞു ഇല്ലല്ലോ. ഞാൻ പറഞ്ഞത് എന്താ വെച്ചാൽ ഈ പോസ്റ്റിൽ പറഞ്ഞ 5 കൊല്ലം KFC തിന്നപ്പോൾ ക്യാൻസർ വന്നു. ഞാൻ 6 കൊല്ലം KFC തിന്ന ആളാ. അപ്പോൾ എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ആൾക്കാർ 12 കൊല്ലമായിട്ട് KFC തിന്നുന്ന ആൾക്കാരാണ്. അത് ഞാൻ പറഞ്ഞതാണ്. അല്ല നിങ്ങൾ പോയി KFC തിന്നു എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
പിന്നെ ഇവിടെ ഒരാൾ പറയുന്നത് പെപ്സി, അത് കറക്റ്റ്, പെപ്സി അപകടമാണ്, ഞാൻ അനുഭവസ്ഥനാണ്. അത് ഞാൻ പറഞ്ഞല്ലോ, പെപ്സിയാണ് അപകടം, പഞ്ചസാരയാണ് ക്യാൻസർ ഉണ്ടാക്കുക. അത് പെപ്സി തന്നെ ആവണമെന്നില്ല, എന്തെങ്കിലും ജ്യൂസ്, കൊക്കോകോള, അങ്ങനെ എല്ലാ സാധനവും വല്ലാതെ മധുരം കയറ്റിയാൽ, ഐസ്ക്രീം, ഇതൊക്കെ മധുരമാണ്, ഇതൊക്കെ വല്ലാതെ കയറ്റി കഴിഞ്ഞാൽ ക്യാൻസർ വരാൻ സാധ്യതയുണ്ട്. ഓക്കെ, ഇത് ഓൾഡ് പോസ്റ്റാണെന്നൊക്കെ ആൾക്കാർ പറയുന്നുണ്ട്. എനിവേ, ഞാൻ ജസ്റ്റ് എനിക്ക് കിട്ടിയപ്പോൾ നിങ്ങളുമായി പങ്കുവെച്ചെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ ബൈ.